ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നാട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോകാറുണ്ട്. അപ്പോൾ വൈകിട്ടൊരു നാലരയാകുമ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങി. ഞാനും ഏട്ടനും അമ്മയും മോനും കൂടിയാണ് പോകുന്നത്. അപ്പം പോകുന്നത് അമ്മൻ്റെ അമ്മൻ്റെ അമ്മമ്മേൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോകണം. ഇവിടെ അടുത്താണ്, കുറച്ച് പോകാനേ ഉള്ളൂ. അപ്പോൾ അതാ നല്ലൊരു കാലാവസ്ഥയൊക്കെയാണ്. ഞങ്ങൾക്കൊരു വൈകുന്നേരത്തെ ആ ഒരു വെയിൽ കൊലായിലൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ. നല്ല ചൂടുമായിരിക്കും, നല്ല വെയിലുമായിരിക്കും. അപ്പം ഞങ്ങൾ പോകുന്ന സങ്കടത്തിലാണ് ഒരാൾ കിടക്കുന്നത്. ഞങ്ങൾ പുറപ്പെടാൻ തുടങ്ങിയാൽ ഇയാൾക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം അതാ ഞങ്ങൾ ഇറങ്ങി. മോൻ ദാ ചെരുപ്പൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും റെഡി ആയിട്ടോ. ഏട്ടൻ കാറെടുക്കാൻ പോയതാ പോയി. മോനിതാ ചെരുപ്പ് ഇടുന്ന, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇടുകയാണ്. അപ്പം ആ കാറൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് ഏട്ടൻ. എല്ലാവരും റെഡിയായി. അമ്മ അമ്മ ഗേറ്റൊക്കെ അടയ്ക്കുക കേട്ടോ. റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് ചാർലീനൊക്കെ അകത്താക്കാണ്. അപ്പം അതാ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്. അച്ഛൻ വന്നില്ല കേട്ടോ. അച്ഛന് വേറെ എന്തൊക്കെയോ കുറേ പരിപാടികളുണ്ട്, അതുകൊണ്ട് അച്ഛൻ വന്നില്ല. ഞങ്ങൾ മൂന്ന് പേരാണ് പോകാറ്. അങ്ങനെ ദാ ഞങ്ങൾ ഓരോ റോഡിലേക്ക് കയറി. അപ്പം റോഡിലേക്ക് കയറിയാലും ഏട്ടന് കാറിൻ്റെ എന്തോ ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പോയി ഞങ്ങളവിടെ ഇറക്കി തന്നു. ഓരോ വീടൊരു വയലിൻ്റെ ഒക്കെ ഒരു സൈഡാട്ടോ. ഇപ്പം അങ്ങനെ നമ്മൾ വയലൊന്നും കാണാറില്ലല്ലോ, കാണാൻ കിട്ടാറില്ലല്ലോ, ഒക്കെ പോയില്ലേ. അപ്പോൾ അവരുടെ വീടിൻ്റെ മുന്നിലും സൈഡിലൊക്കെ ആയിട്ട് വയലാണ്. അപ്പം മഴയൊക്കെ പെയ്തിട്ട് മൊത്തം വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ്. അപ്പം അങ്ങനെ വയലൊക്കെ കണ്ടപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്താണ്. ഇങ്ങനെയൊന്നും കാണാനൊന്നും ഇപ്പം കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തു. നല്ല ഭംഗിയുണ്ട് ആ സൂര്യൻ്റെ ഒരു വെളിച്ചവും ആ ഒരു പ്രത്യേക ഒരു ഭംഗി. നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വലിയ ശബ്ദവും കാര്യങ്ങളും ഒന്നുമില്ല. തനി നാട്ടുമ്പുറം. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടുന്ന്. ആ ഒരു ആ ഒരു സമയത്ത് നല്ലൊരു ഭംഗി അവിടെ. നല്ലൊരു, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എങ്ങനെയാണതെന്ന്. ഇപ്പോൾ അവരുടെ ഫ്രണ്ടിലേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെയാട്ടോ. ഫ്രണ്ടിലേക്ക് പോർഷനൊക്കെ അങ്ങനെ. പക്ഷേ ഇത് മഴയായിട്ട് വെള്ളം നിറഞ്ഞതാണ്. വലിയ മഴയൊക്കെ ആയിരുന്നല്ലോ, അപ്പം അങ്ങനെ ഇതായതാണ്. പിന്നെ ഞങ്ങൾ അവിടെ വീട്ടിൽ കയറി. വീട്ടിൽ കയറുന്നൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം മോൻ അവിടെ നിന്ന് അവിടുത്തെ മോൻ്റെ കളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കുക. പിന്നെ അവിടെ നിന്ന് അവിടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് ചെടികളൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോഴാണ് ഒരാൾ വരുന്നുണ്ട്. കാറൊക്കെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഒക്കെ നന്നാക്കി കൊണ്ടുവന്ന്. അപ്പം ദാ ഇവിടെ എത്തി. എത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്യുക വിചാരിച്ചു.
അപ്പം ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബായ്.